എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഓൺ വോയിസ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടുള്ളത്. എൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് കരുതി. കാരണം നമ്മുടെ ഈ ഒരു youtube channel തന്നെയാണ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണം. കുറച്ച് കാലങ്ങൾക്ക് മുൻപ് തന്നെ ഒരു youtube channel ആരംഭിക്കണമെന്നും അതിൽ വീഡിയോസൊക്കെ ഇടണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ എൻ്റെ ആഗ്രഹം ഞാൻ പലരുമായിട്ട് പങ്കുവെച്ചപ്പോൾ പലയിടത്തുനിന്നും എനിക്ക് നെഗറ്റീവായിട്ടുള്ള പല കമൻറ്റുകളാണ് കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അതിന് ഒരു നല്ലൊരു ഐഫോണൊക്കെ വേണം, അല്ലെങ്കിൽ വില കൂടിയൊരു ഫോൺ ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോ ഒക്കെ നല്ല ക്ലാരിറ്റിയിൽ എടുക്കാൻ കഴിയുള്ളൂ, അതുപോലെ എഡിറ്റിംഗ് നന്നായിട്ട് അറിയണം. അതുപോലെ തന്നെ മറ്റൊരു കമൻ്റ് ആയിരുന്നു, നമ്മുടെയൊക്കെ വീഡിയോ ആര് കാണാനാ, നീയൊക്കെ ഒരു youtube channel തുടങ്ങിക്കഴിഞ്ഞിട്ട് ആരാണ് ആ വീഡിയോ കാണുക. അങ്ങനെ പലതരത്തിലുള്ള കമൻറ്റുകൾ കേട്ട് എൻ്റെ മനസ്സൊന്ന് തളർന്ന് ഞാൻ youtube channel തുടങ്ങണം എന്നുള്ള ആഗ്രഹം അവിടെ അവസാനിപ്പിച്ചൊരു വ്യക്തിയായിരുന്നു. അതിനുശേഷം ഞാനും ഇങ്ങനെ 2024 അവസാനമായോടുകൂടി ഒരുപാട് പേരുടെ യൂട്യൂബ് ചാനലിൽ നിന്നുള്ള പ്രചോദനമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് സ്വയം നമുക്കൊരു ചാനൽ തന്നെ ആരംഭിക്കാമെന്നുള്ള എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാനൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തു. അതിന് എനിക്കിഷ്ടപ്പെട്ടുള്ളൊരു പേര് കൊടുത്തു. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുള്ള കുഞ്ഞു കാഴ്ചകളൊക്കെയാണ് അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഒരു പുൽക്കൂട് ഉണ്ടാക്കുന്നതും നക്ഷത്രങ്ങൾ ഉണ്ടാക്കുന്നതും അതുപോലെ ക്രിസ്മസിൻ്റെ കരോൾ നൈറ്റുകളും അതൊക്കെയാണ് എൻ്റെ ചാനലിലുണ്ടായിരുന്ന വീഡിയോകൾ. പക്ഷെ ഞാനത് തുടർച്ചയായിട്ട് ഇടാൻ തുടങ്ങി. അപ്പോൾ ആദ്യം ഒരു 0 സബ്സ്ക്രിപ്ഷനിലാണ് നമ്മുടെ ആ ഒരു യാത്ര തുടങ്ങിയത്. അതെൻ്റെ ഫാമിലിയിലുള്ള ആളുകളോട് പറഞ്ഞ് അങ്ങനെ നമ്മുടെ അപ്പച്ചനും അമ്മയും അനിയനും അങ്ങനെ ചേർന്നിട്ടൊരു 3, 5 അങ്ങനെയുള്ളൊരു സബ്സ്ക്രിപ്ഷനിലാണ് പിന്നത്തെ അതൊരു യാത്ര തുടങ്ങിയത്. അങ്ങനെ അതിനുശേഷം കുറച്ചും കൂടി വീഡിയോസ് ഇട്ടതിന് ശേഷം ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഈ ഒരു യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അവരും എന്നെ സപ്പോർട്ട് ചെയ്തു, സബ്സ്ക്രൈബ് ചെയ്തു. അതിനുശേഷം ഇനി ആരും ഈ വീഡിയോ ഒന്നും കാണാൻ പോകുന്നില്ല എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് പല സ്ഥലത്തുനിന്നും എനിക്ക് കമൻറ്റുകളൊക്കെ കിട്ടിയത്. അപ്പോൾ പക്ഷെ ഞാൻ എൻ്റെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതെ ഞാൻ വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരുന്നു കേട്ടോ. അങ്ങനെ ഇട്ടു തുടങ്ങിയതിന് ശേഷം ഞാൻ വീണ്ടും ഷോർട്സുകൾ ഇടാനായിട്ട് പഠിച്ചു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷോർട്സുകളൊക്കെ അപ്ലോഡ് ചെയ്തു. ഷോർട്സുകളിലൂടെ വീണ്ടും എനിക്ക് സബ്സ്ക്രിപ്ഷൻസ് കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ 5-ൽ നിന്ന് തുടങ്ങി, 3-ൽ നിന്ന് തുടങ്ങി, 5-ൽ നിന്ന് തുടങ്ങി, അങ്ങനെ അത് വർദ്ധിച്ച് ഇപ്പോൾ 233 സബ്സ്ക്രിപ്ഷൻസ് ഉള്ള ഒരു ചാനലായിട്ട് അത് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും 233 ഒരു വലിയൊരു നമ്പറാണോ എന്ന്. പക്ഷേ അത് എനിക്കൊരു വലിയ നമ്പറാണ്. കാരണം ഞാൻ പ്രതീക്ഷിക്കാത്ത, ഞാൻ പറയാത്ത കുറച്ച് പേര് അതിലേക്ക് വീണ്ടും വീണ്ടും വന്ന് എൻ്റെ ഫാമിലി ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ന്യൂ ഇയർ ദിവസത്തിൽ എനിക്കൊരു മുറിയിലിരുന്ന എന്നെ കേൾക്കാവുന്ന അത്രമാത്രം ആളുകൾ എനിക്കുണ്ട്. ഒരു 233 ആളൊക്കെ എന്നെ സംബന്ധിച്ചതൊരു വലിയ അച്ചീവ്മെന്റ് തന്നെയാണ്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾക്കും എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെ ദൈവാനുഗ്രഹത്തിൻ്റെ നല്ല മനോഹരമായിട്ടുള്ള ഒരു പുതുവർഷം ആശംസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ പോലെ തന്നെ വേദനയോടെ ഇരുന്ന ഒരുപാട് പേരുണ്ടാവും. ഒരു youtube channel ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രശ്നമാണ് എന്ന് ചിന്തിച്ചിട്ടുള്ളവരുണ്ടാവും. അതിനുള്ള വേണ്ട സംവിധാനങ്ങൾ നിങ്ങളുടെ അടുത്തില്ല എന്ന് ഓർത്ത് വേദനിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ തന്നെ ഒരു youtube channel നമ്മുടെ ഫോണിൽ തന്നെ ഒന്ന് ക്രിയേറ്റ് ചെയ്യുക. ആ ചാനൽ ക്രിയേറ്റ് ചെയ്താൽ ഏറ്റവും ലളിതമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേര് കൊടുക്കുക. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആണെങ്കിലും അതിലിട്ടുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നമ്മൾ ഇടുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവരും നമ്മളെ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരും അതിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നമുക്ക് പതിയെ പതിയെ മനസ്സിലാവും. നമ്മൾ പറയാതെ തന്നെ നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുമ്പോഴാണ് നമ്മുടെ youtube channel വിജയിക്കുക. ഒരുപാട് മടി പിടിച്ച് നമ്മൾ യൂട്യൂബ് ചാനലുകളൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ട് കണ്ട് ഞാൻ ഒരുപാട് സ്വയം വിഷമിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെയാണ് പോവുക, എനിക്കിതിൽ നിന്ന് മെച്ചപ്പെടാനൊന്നും കഴിയില്ല, ഞാനിങ്ങനെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് മക്കളെയൊക്കെ നോക്കി ഇങ്ങനെ തന്നെ നിരാശയോടെ ആയിരിക്കും എൻ്റെ ജീവിതം പോവുക എന്ന് ഞാൻ വിചാരിച്ചപ്പോൾ എനിക്കതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു, എനിക്ക് സ്ട്രെസ് വന്നു, എനിക്കൊരുപാട് സങ്കടം ഉണ്ടായി എന്നല്ലാതെ എനിക്കൊന്നും ജീവിതത്തിൽ മെച്ചപ്പെട്ടതായിട്ട് എനിക്കൊന്നും ലഭിച്ചില്ല. എന്ന് മുതലാണോ എൻ്റെ ജീവിതം വിജയിക്കാനായിട്ട് ഞാൻ പരിശ്രമിക്കുമെന്ന് തീരുമാനമെടുത്തത്, ഞാനിതാ എനിക്ക് വേണ്ടി തന്നെ ശ്രമിക്കാനായിട്ട് ഇറങ്ങുകയാണ് എന്നുള്ളൊരു ഉറച്ച ബോധ്യം ഞാൻ എടുത്തതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായത്. ആ ഒരു മാറ്റം തന്നെയാണ് ഈ ഒരു youtube channel വരെ എന്നെ എത്തിച്ചത്. അങ്ങനെ ഇപ്പോൾ എന്നെ കേൾക്കാനായിട്ട് കുറച്ച് ആളുകളുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന ആ ഒരു വലിയ ഒരു സന്തോഷം. ഈ ഒരു ന്യൂ ഇയറിൻ്റെ എൻ്റെ ഒരു ഗിഫ്റ്റ് എന്ന് തന്നെ വേണം പറയാം. അപ്പോൾ നിങ്ങളും ഇത്തരത്തിലൊരു വീഡിയോ youtube channel ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മടിക്കാതെ ഈ 2025 ഈ തുടക്കം തന്നെ ഈ ജനുവരിയിൽ ആദ്യ ആഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ അതിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് ആരംഭിക്കേണ്ടതെന്ന് അറിയുന്നില്ലെങ്കിൽ എൻ്റെ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും എങ്ങനെയാണ് ഞാനത് തുടങ്ങിയത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരും. അതിനുശേഷം നമ്മളിപ്പോൾ ഒരു കുഞ്ഞു തുണി തയ്ക്കുന്ന ഒരു തയ്യൽക്കാരനാണെന്ന് വിചാരിക്കുക. ആദ്യമായിട്ട് നമ്മളൊരു ടൈലറിംഗ് ആണ് പഠിക്കുന്നതെന്ന് വിചാരിക്കുക. ആദ്യം നമ്മൾ അടിക്കുന്ന തുണി ചിലപ്പോൾ ആ അളവ് ശരിയായിരിക്കില്ല, സ്റ്റിച്ചിങ് ശരിയായിരിക്കില്ല, പല അപാകതകളും അതിലുണ്ടാവും. അങ്ങനെ ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ ചെയ്തു തുടങ്ങുമ്പോഴാണ് നമുക്കതിലുള്ള ആ ഒരു തെറ്റുകളൊക്കെ നമുക്ക് തിരുത്തി നന്നായി നന്നായി മുന്നോട്ട് പോകാനായിട്ട് കഴിയുക. അങ്ങനെ നമ്മൾ തയ്ച്ച് തയ്ച്ച് വരുമ്പോഴാണ് നമ്മളൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൈലർ ആവുക, അല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു ഡ്രോയിങ് ചെയ്യാൻ കഴിയുക. എന്ത് കാര്യം നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് സത്യം പറഞ്ഞ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയെക്കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ അത് നമ്മൾ ഡൗൺലോഡ് ചെയ്തു. അതിനുശേഷം അതിൽ കൊടുക്കേണ്ട മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ വീഡിയോസ് കാണാൻ തുടങ്ങി, അതിനനുസരിച്ചുള്ള ചേഞ്ചസ് വരുത്തി. അങ്ങനെ നമ്മൾ ഓരോന്നും എല്ലാം പടിപടിയായിട്ട് പഠിച്ചിട്ടേ നമുക്ക് മുന്നേറാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളെല്ലാം പഠിച്ചിട്ട് ഒരിക്കലും നമുക്കൊരു ചാനൽ തുടങ്ങാനായിട്ട് കഴിയില്ല. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും 233 സബ്സ്ക്രിപ്ഷൻസ് കൊണ്ട് എനിക്ക് മോണിറ്റൈസ് ആയോ, എനിക്ക് പൈസ കിട്ടിയോ എന്ന്. അങ്ങനെയൊന്നുമല്ല, എനിക്ക് മോണിറ്റൈസ് ആയിട്ടില്ല. പക്ഷേ എനിക്കിതൊരു വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ കമൻറ്റുകളിലൊക്കെ കേട്ട് വിഷമിച്ച് 2024-ൽ തളർന്ന് വേദനിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് കളഞ്ഞ സമയങ്ങൾ നമുക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിച്ച് തുടങ്ങുമ്പോൾ നമ്മൾ പിന്നീട് ചിന്തിക്കുന്നത് മുഴുവൻ നമ്മുടെ ചാനലിനെ കുറിച്ചായിരിക്കും. ഇപ്പോൾ 233 പേരെന്നെ കേൾക്കാനുണ്ട് എന്നറിഞ്ഞപ്പോഴാണ് ഒരു ആത്മവിശ്വാസത്തോടു കൂടി ഓൺ വോയിസ് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടുള്ളത്. ഇനി എൻ്റെ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ രീതിയിൽ നല്ല രീതിയിലുള്ള വീഡിയോസ് ചെയ്യാൻ കഴിയുമെന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ വ്യൂസിനെ കുറിച്ചോ നമുക്ക് വരുന്ന പണത്തെക്കുറിച്ചോ ഉള്ള മാത്രം ചിന്തിച്ച് സമയം കളയാതെ ആ പണത്തിൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് നമുക്ക് ആക്റ്റീവായിട്ട് ഇരിക്കാൻ കഴിയുന്ന നിമിഷങ്ങൾ നമുക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നിങ്ങൾക്കും ഈ ഒരു 2025 ഒരുപാട് ഐശ്വര്യം നിറഞ്ഞതാവട്ടെ, അല്ലെങ്കിൽ ഒരുപാട് പോസിറ്റീവ് ആകട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ സാഹചര്യത്തിലൂടെ കടന്നുപോയ ഏതെങ്കിലും ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി നമുക്ക് YouTube ചാനലിൻ്റെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you so much.